അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയപ്പെട്ട പീസ് റേഡിയോ ശ്രോതാക്കളെ, ശരീഅത്ത് നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ തെറ്റിദ്ധാരണകൾ പടർത്തുന്ന പല രീതിയിലുള്ള ശരീഅത്ത് നിയമം എന്ന് പറഞ്ഞാൽ വളരെ ക്രൂരമാണ് എന്ന് പറയുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു ആദ്യത്തെ എപ്പിസോഡിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നാമത്തെ പാർട്ടിൽ നമ്മൾ പറഞ്ഞു വെച്ചത്. മായിസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം റസൂലിൻ്റെ അടുത്തേക്ക് വരുന്നതും അദ്ദേഹം ചെയ്തൊരു വ്യഭിചാരം അത് ഏറ്റുപറയുന്നതും അതിൻ്റെ ഒരു ശിക്ഷ നടപ്പിലാക്കുന്നത് എത്രമാത്രം ഡീറ്റെയിൽഡ് ആണ് എന്നുള്ളതുമാണ് നമ്മളവിടെ പറഞ്ഞു വെച്ചത്. ഇതേപോലത്തെ ഒരു സംഭവം, മറ്റൊരു സംഭവം നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീ അവർ റസൂലിൻ്റെ അടുക്കലേക്ക് വരികയാണ്. റസൂലിൻ്റെ അടുക്കലേക്ക് വന്നിട്ട് അവർ പറയാണ്, ഞാൻ ഇങ്ങനെ ഒരു വ്യഭിചാരത്തിൽ ഏർപ്പെട്ടു, ഞാനിങ്ങനെ ഒരു തെറ്റ് ചെയ്തു. അത് പറയുന്ന സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മുഖം തിരിച്ചു കളയാണ്. മായിസ് റളിയല്ലാഹു അൻഹു ഇതേ വിഷയം പറഞ്ഞപ്പോഴും മൂന്ന് തവണയാണ് അവിടുന്ന് മുഖം തിരിച്ചു കളഞ്ഞത്. അതുപോലെ തന്നെ ഈ സ്ത്രീയും മുഖം തിരിച്ചു കളയാണ്. അവിടുന്ന് സ്ത്രീ ചോദിക്കുകയാണ്, റസൂൽ താങ്കൾ പിന്നെ മുഖം തിരിച്ച് കളയുകയാണോ? കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പാപമോചനം കിട്ടണമെങ്കിൽ അത് ഇസ്ലാം എന്താണോ ഈ വിഷയത്തിൽ ശിക്ഷ പറഞ്ഞിട്ടുള്ളത് അത് കിട്ടിയാലല്ലാതെ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അവർ പറയാണ്, പക്ഷേ അവർ കൂടെ ആഡ് ചെയ്യാണ്, ഞാൻ ഗർഭിണിയാണ്, ഈ ഒരു ആക്റ്റിൽ ഏർപ്പെട്ട ശേഷം, ഈ ഒരു പിന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ഞാൻ ഗർഭിണിയാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുന്നൊരു കാര്യമുണ്ട്, എങ്കിലൊരു കാര്യം ചെയ്യുക, നീ എന്ത് ചെയ്യുക, ഈ കുട്ടിയെ പിന്നെ പ്രസവിച്ച് തിരിച്ചു വരിക എന്ന് പറയുന്നുണ്ട്. അവർ ആ കുട്ടിയെ പ്രസവിച്ച ശേഷം നേരെ തിരിച്ചു വരികയാണ്. ഇതാരെങ്കിലും അവരെ കെട്ടി പിന്നെ കയറ് കെട്ടി കൊണ്ടുവരുന്നതല്ല, അവർ സ്വമേധയാ വരികയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്ത തെറ്റിന് പരലോകത്ത്, ഈ ലോകത്തിന് ശേഷമുള്ള അതിവിശാലമായ ലോകത്ത് അവിടെ ശിക്ഷ അനുഭവിക്കാൻ എനിക്ക് സാധ്യമല്ല, ആ ശിക്ഷ ഇവിടുന്ന് തന്നെ അനുഭവിച്ച് തീരണം എന്നൊരു ദൃഢനിശ്ചയം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ട്. അതുകൊണ്ടാണ് പിന്നെ പ്രസവത്തിന് ശേഷം അവരെന്ത് ചെയ്യാണ്, ഈ കുഞ്ഞുമായിട്ട് റസൂലിൻ്റെ അടുക്കലേക്ക് വരുന്നത്. റസൂൽ ഇത് ഇവർ തിരിച്ചു വന്ന സമയത്ത് റസൂൽ വീണ്ടും പറയുന്നുണ്ട്, ഈ കുട്ടിയെ പിന്നെ നീ മുലയൂട്ടുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുട്ടിയെ മുലയൂട്ടി പിന്നെ തിരിച്ചു വരുന്നു. വീണ്ടും പറയുന്നു, ആ കുട്ടിക്ക് സ്വയം ഭക്ഷിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് എത്തണം. അപ്പോൾ വീണ്ടും ആ കുട്ടിനെയായിട്ട് സ്ത്രീ പോവുകയാണ്. ആ കുട്ടി സ്വയം ഭക്ഷിക്കാൻ കഴിയുന്ന രീതിയിൽ അതിൻ്റെ കയ്യിലൊരു ബ്രെഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ ബ്രെഡ് ആ കുട്ടി കഴിക്കുന്നത് റസൂൽ കാണാണ്. അപ്പോൾ ആ രീതിയിലെത്തിയ സമയത്ത് റസൂൽ ശിക്ഷ നടപ്പിലാക്കാൻ മുന്നോട്ട് വരാൻ. ഞാൻ ഈ പറഞ്ഞില്ലേ, അതിനുശേഷം ശിക്ഷ നടപ്പിലാക്കപ്പെടുകയാണ്. കാരണം പിന്നെ ഈ കുട്ടിയെ മറ്റൊരു മുസ്ലിമിനെ ഏൽപ്പിക്കുകയാണ്, ഈ സ്ത്രീക്ക് വേണ്ടി പിന്നെ ശിക്ഷ നടപ്പിലാക്കപ്പെടുകയാണ്. ഈ ശിക്ഷ നടപ്പിലാക്കപ്പെടുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് ഇൻസൈറ്റുകളുണ്ട്. ഒന്നാമത്തെ ഒരു ഇൻസൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ ഒരു സംഭവമാണെങ്കിലും ഈ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ള സംഭവമാണെങ്കിലും ഇതിലാരും ഇങ്ങനെയുള്ള ആളുകളെ പിടിച്ചു കെട്ടി കൊണ്ടുവന്നതല്ല. അവർ സ്വമേധയാ കടന്നു വരികയാണ്. ഞങ്ങൾക്ക് ഈ ശിക്ഷ വേണം, ഈ ശിക്ഷ ഞങ്ങളെ ശിക്ഷിക്കൂ എന്ന് പറഞ്ഞ് അവർ മുന്നോട്ട് വരികയാണ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു വിപ്ലവം ഉണ്ടാക്കാൻ ഇന്ന് നമ്മുടെ ഒരു സമൂഹത്തിൽ അങ്ങനെയുള്ള ആളുകളെ നമുക്ക് കാണാൻ കഴിയുമോ? ഇത്രയധികം പിന്നെ വളരെ കഠിനമായിട്ടുള്ള ശിക്ഷകൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വേണം എന്ന് പറഞ്ഞു വരുന്ന കൾപ്രിറ്റുകളെ, എന്ന് പറഞ്ഞു വരുന്ന കുറ്റവാളികളെ ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയുമോ? ഒരിക്കലും സാധ്യമല്ല. അവിടെ ഇസ്ലാം കൊണ്ടുവന്നിട്ടുള്ള, ഇസ്ലാമിക ശരീഅത്ത് അടങ്ങുന്ന ഇസ്ലാം കൊണ്ടുവന്നിട്ടുള്ള ഒരു വിപ്ലവം എത്രമാത്രമാണ് എന്ന് നമുക്കവിടെ കാണാൻ കഴിയും. അതേപോലെ തന്നെ ഒരു ശിക്ഷ നടപ്പിലാക്കപ്പെടുമ്പം എത്രമാത്രം വലിയ ക്രൈറ്റീരിയസിലൂടെയാണ്, എത്ര ഡീറ്റെയിൽഡ് ആയിട്ടാണ് അത് മുന്നോട്ട് പോകുന്നത്. അതല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതിന് പിന്നെ ശിക്ഷ നടപ്പിലാക്കപ്പെടുകയല്ല യഥാർത്ഥത്തിൽ അവിടെ ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു സംഭവം, സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു അവിടുന്ന് പിന്നെ പറയുന്നൊരു കാര്യമുണ്ട്. ലൗ റഅയ്ത റജുലൻ മാ ഇംറഅതി ലദറബത് ബിസൈഫി അല മസ്ഫർ അല മുസ്ഫ. എൻ്റെ ഭാര്യയുടെ കൂടെ ഒരു പുരുഷനെ ഞാൻ കണ്ടാൽ എൻ്റെ വാളിൻ്റെ മൂർച്ചയേറിയ അറ്റം കൊണ്ട് ഞാൻ അയാളെ വധിക്കും എന്ന് പറയുന്നുണ്ട്. ഇത് രണ്ട് രീതിയിലാണ് നമ്മൾ പറയുന്നത്. ഒന്ന് ഗീറത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഒരു ആത്മാഭിമാനം എന്നോ ഒക്കെ നമുക്ക് മലയാളത്തിൽ പറയാം. ഗീറത്ത് എന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ആയിട്ടുള്ള ആളുകൾ, ഭാര്യയോ പെങ്ങളോ ഒക്കെ അവർ എന്തെങ്കിലും ഒരു തെറ്റിലേർപ്പെടുന്ന സമയത്ത് അവർ ഒരു പക്ഷേ വസ്ത്രം നേരെ ധരിക്കാതിരിക്കുന്ന സമയത്തോ വാട്ടവർ, അങ്ങനെ ഒരു തെറ്റിലേർപ്പെടുന്ന സമയത്ത് അത് അങ്ങനെ ചെയ്യരുത് എന്ന് അവരോട് പറയണം. ആ ഒരു തോന്നലുണ്ടല്ലോ, ആ ഒരു ആത്മാഭിമാനം എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ, അതിനാണ് ഈറത്ത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു ഹദീസ് പറയുന്നത് കാണാൻ കഴിയും. മറ്റൊരു വിഷയം, ഇത് ഇദ്ദേഹം പറയുന്ന സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലത്തിൻ്റെ പിന്നെ കാതിലേക്ക് ഈ ഒരു വിഷയത്തി പിന്നെ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഭാര്യയെ മറ്റൊരു പുരുഷൻ്റെ കൂടെ കണ്ടാൽ ആ പുരുഷനെ ഞാൻ എൻ്റെ വാളിൻ്റെ മൂർച്ചയേറിയ അറ്റം കൊണ്ട് വധിക്കും എന്ന് പറഞ്ഞത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കുമ്പം റസൂൽ തിരിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. ഈ സാദിൻ്റെ പിന്നെ ഈറത്ത് അത് നമുക്കിവിടെ കാണാൻ കഴിയും. സാദിൻ്റെ ഈറത്തിനേക്കാൾ കൂടുതലാണ് എൻ്റെ ഈറത്ത്, അല്ലെങ്കിൽ സാദിൻ്റെ ഈറത്തിനേക്കാൾ എനിക്ക് ഈറത്തുണ്ട്, എന്നേക്കാൾ അള്ളാഹുവിന് ഈറത്തുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു കാര്യം കൽപ്പിച്ചിട്ടില്ല. സാദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു തന്നെ റസൂലിനോട് ചോദിക്കുന്നുണ്ട്, ഒരു പിന്നെ എൻ്റെ ഭാര്യയെ മറ്റൊരു പുരുഷൻ്റെ കൂടെ ഞാൻ കണ്ടാൽ ഞാൻ എന്ത് ചെയ്യണം? ഞാനൊരു 4 സാക്ഷികളെ വരുന്നത് വരെ അയാൾക്ക് ഈ തെറ്റ് ചെയ്ത ആൾ എന്ന് നമ്മൾ വിചാരിക്കുന്ന ആൾക്ക് സമയം നൽകണമെന്ന് ചോദിക്കുന്നുണ്ട്. ഈ സ്വന്തം ഭാര്യയെ മറ്റൊരാളുടെ കൂടെ കാണുന്നു, അപ്പോൾ ഞാൻ അയാളുടെ അവിടെ നിന്ന് വധിക്കുകയാണ് ചെയ്യേണ്ടത്, അല്ല 4 സാക്ഷികളെ കൊണ്ടുവന്ന് പിന്നെ ഈ തെറ്റ് അത് പൂർണ്ണമായി പിന്നെ പറയുന്നത് വരെ അയാൾക്ക് ആ തെറ്റ് ചെയ്ത ആൾക്ക് സമയം കൊടുക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. റസൂൽ പറയുന്നത് നാം എന്നാണ്, അതെ ചെയ്യണം. കാരണം 4 സാക്ഷികളില്ലാതെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ഇസ്ലാമിക നിയമത്തിൽ ഒരാളെ ഈ വ്യഭിചാര ആരോപണം എന്നുള്ളത് പോസിബിൾ അല്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ തന്നെ നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. ഒന്നുകിൽ 4 സാക്ഷികൾ വേണം, അല്ലെങ്കിൽ തെറ്റ് ചെയ്താൽ സ്വയം ഏറ്റുപറയണം. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ നമുക്ക് കാണാം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ പറയേണ്ടായി, ശരീഅത്ത് നിയമം നിർദ്ധരിച്ചെടുക്കുന്നത് എവിടെ നിന്നാണ്? അതിൽ ഒന്നാമത് നമ്മൾ പറഞ്ഞത് വിശുദ്ധ ഖുർആനിൽ നിന്നാണ്. വിശുദ്ധ ഖുർആനിലെ 4-ാമത്തെ അധ്യായത്തിലെ 15-ാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയും, വല്ലാത്തി യഅതീനൽ ഫാഹിഷത മിൻ നിസായിക്കും ഫസ്തഷ്ഹിദു അലൈഹിന്ന അർബഅത്തൻ മിൻകും. നിങ്ങളിൽ നിന്ന് നാലാളുകൾ, ഏതെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുള്ള സ്ത്രീകൾ ആരെങ്കിലും നീചവൃത്തിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, ഇവിടെ ഉദ്ദേശിക്കുന്നത് വ്യഭിചാരമാണ് എന്നുള്ളതാണ് ഭൂരിപക്ഷ അഭിപ്രായം. അപ്പോൾ ഇങ്ങനൊരു വ്യഭിചാരാരോപണ പിന്നെ ഇതിൽ ഒരാൾ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിൽ നിന്ന് 4 പേരെ, അർബഅത്തൻ പിന്നെ മിൻകും, നിങ്ങളിൽ നിന്ന് 4 പേരെ എന്ത് ചെയ്യണം? നിങ്ങൾ പിന്നെ സാക്ഷികളായി കൊണ്ടുവരണം. ഫഇൻ ഷഹിദു ഫംസിക്കുഹുന്ന ഫിൽ ബുയൂത്തി ഹത്ത യതവഫാഹുന്നൽ മൗത്ത്. അവർ മരണം വരിക്കുന്നത് വരെ അവർക്ക് എന്ത് ചെയ്യുക, അവരെ വീട്ടിലാക്കുക. ഔ യജാൽ അല്ലാഹു ലഹുന്ന സബീല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മാർഗം അള്ളാഹു കാണിക്കുന്നത് വരെ അവരെ വീട്ടിൽ മാത്രം അവരോട് പിന്നെ താമസിക്കാൻ പറയാന്നുള്ളതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു കാര്യം, 4 സാക്ഷികൾ, ഇസ്ലാമിൻ്റെ നിയമപ്രകാരം 4 സാക്ഷികൾ ഒരു വ്യഭിചാര ആരോപണം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും, ഇന്ന് നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ തന്നെ പിന്നെ മുഖ്യമന്ത്രിമാർക്ക് എതിരെ പോലും, മുഖ്യമന്ത്രിമാരെന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാനത്തിൻ്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളാണ്, ആ മുഖ്യമന്ത്രിമാർക്കെതിരെ പോലും പിന്നെ വ്യഭിചാരാരോപണം പറയുന്നത് എന്തിനോട്ട്? ഇത് നമ്മുടെ നാട്ടിലാണ്, മറ്റ് പല രാഷ്ട്രങ്ങളിലും ഇതിനേക്കാൾ അവസ്ഥയിലാണ്. അപ്പോൾ ആ രീതിയിൽ വ്യഭിചാരാരോപണം എന്നുള്ളത് വളരെ ഈസിയാണ്. ഏതെങ്കിലും ഒരു സ്ത്രീ വന്നിട്ട് പറയുകയാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കുറേ ആളുകൾ ഏതെങ്കിലും ഒരു സ്ത്രീയെയും ഒരു വളരെ പിന്നെ സമൂഹത്തിൽ ഉന്നതനായിട്ടുള്ളൊരു വ്യക്തിയെയും ചൂണ്ടിക്കാട്ടി ഇവർ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, ഇത് എന്തൊക്കെയോ തെളിവുകളുണ്ട്, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കുറച്ച് തെളിവുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് പിന്നെ വാർത്ത. അതാണ് പിന്നെ വാർത്ത. അയാൾക്ക് മുഖം പിന്നെ താഴ്ത്തി നടക്കേണ്ട ഒരവസ്ഥയാണ് ഇന്നത്തെ സമൂഹത്തിലുള്ളത്. പക്ഷേ ഇസ്ലാമിക നിയമപ്രകാരം 4 സാക്ഷികൾ കൃത്യമായി വേണം. ഈ 4 സാക്ഷികൾക്ക് തന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ സാക്ഷികളെ സംബന്ധിച്ചിടത്തോളം അവർ സത്യം പറയുന്ന കൃത്യമായിട്ടുള്ള മുസ്ലിങ്ങളായിരിക്കണം, അവർ കള്ളം പറഞ്ഞിട്ടുണ്ടാവരുത്, അവരേതെങ്കിലും തെറ്റിൽ പിന്നെ ഏതെങ്കിലും ക്രിമിനൽ പിന്നെ പ്രശ്നങ്ങളിൽ ഏർപ്പെട്ട ആളുകളാവരുത്. അങ്ങനെ ഒരുപാട് വളരെ കൃത്യമായിട്ടുള്ള പിന്നെ ആ നിർദ്ദേശങ്ങൾ നമുക്കതിൽ കാണാൻ കഴിയും. അപ്പോൾ ഈ രീതിയിൽ വളരെ സൂക്ഷ്മമായിട്ടാണ് ഏത് വിഷയത്തെയും ഇസ്ലാം സമീപിക്കുന്നത് എന്ന് നമുക്കിതിൽ നിന്ന് വളരെ കൃത്യമായിട്ട് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആനിലെ 4-ാമത്തെ അധ്യായത്തിലെ 16-ാമത്തെ സൂക്തത്തിൽ നമുക്ക് കാണാൻ കഴിയും, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആ നീചവൃത്തി ചെയ്യുന്ന 2 പേരെയും നിങ്ങൾ പീഡിപ്പിക്കുക, എന്നാൽ അവർ ഇരുവരും പശ്ചാത്തപിക്കുകയും നടപടി നന്നാക്കി തീർക്കുകയും ചെയ്യുന്ന പക്ഷം നിങ്ങളവരെ വെറുതെ വിട്ടേക്കുക, തീർച്ചയായും അള്ളാഹു പശ്ചാത്താപം ഏറെ സ്വീകരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരു ഇൻഫറൻസ് ഇവിടെയാണ്. നമ്മൾ ഒരാൾ തെറ്റ് ചെയ്തു, ആ തെറ്റ് ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്ത തെറ്റാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു, അവർ നടപടി നന്നാക്കി തീർത്തു, അവർ പശ്ചാത്തപിച്ചു. അങ്ങനെയാണെങ്കിൽ പിന്നെ അവരെന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ പിന്നെ പീഡിപ്പിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് പല രീതിയിൽ പീഡനം എന്നുള്ളത് മാനസികവും ആയിട്ടൊക്കെ ആകും. അപ്പോൾ ആ രീതിയിലുള്ള പീഡനം പാടില്ല എന്ന് പറയുന്നു. തൊട്ടടുത്ത വചനത്തിൽ എങ്ങനെയാണ് പശ്ചാത്തപിക്കേണ്ടത് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പോൾ ഇത് വളരെ കൃത്യമായിട്ട് ഇസ്ലാം പറയുന്നു. ഇതിൽ മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തഫ്സീറുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുന്നൊരു വിഷയം, ഈ 4-ാമത്തെ അധ്യായത്തിലുള്ള 15-ാമത്തെ വചനം, ഈ വചനം ത്തിന് ശേഷമാണ് സൂറത്ത് നൂറിലുള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ട വചനങ്ങൾ വരുന്നത്. അപ്പോൾ ഇതൊരു ക്രോണോളജിക്കൽ ഓർഡർ നോക്കുകയാണെങ്കിൽ ഈ വചനത്തിൽ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ വീട്ടിൽ പാർപ്പിക്കുക, മരണം വരെ വീട്ടിൽ പാർപ്പിക്കുക, അല്ലെങ്കിൽ പിന്നെ വയജാൽ അള്ളാഹു ലഹുന്ന സബീല, മറ്റെന്തെങ്കിലും മാർഗം അള്ളാഹു അവർക്ക് കാണിച്ചു കൊടുക്കുന്നത് വരെ, പിന്നെ അല്ലെങ്കിൽ മരണം വരെ അവരെ വീട്ടിൽ പാർപ്പിക്കുക എന്നാണ് മറ്റൊരു മാർഗമെന്ന് പറഞ്ഞിരുന്നു. ആ മാർഗമാണ് സൂറത്ത് നൂറിൽ അവതരിച്ചത്. അതെന്താണ്? വിവാഹം ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ വിവാഹം ചെയ്യാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം, വിവാഹം ചെയ്തിട്ടില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ തരത്തിൽ വ്യഭിചാരത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്താണ് ശിക്ഷ എന്നുള്ളത് സൂറത്ത് നൂറിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വചനം അവിടെ എന്ത് ചെയ്യണം, ഇതിൻ്റെ കാലാവധി കഴിഞ്ഞു, അത് അടുത്ത ഒരു വചനമാണ് അവിടെ ആപ്ലിക്കബിളായിട്ട് മാറുക ശരീരത്തിൽ. അപ്പോൾ ഇത്ര കൃത്യമാണ് ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ടാണ് ഇസ്ലാം അതിനെ ഡീല് ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. സൂറത്ത് നൂറിലെ 24-ാമത്തെ അധ്യായം അതിലെ 2-ാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയും 100 അടി അടിക്കണം എന്നാണ്. ഈ വിവാഹം ചെയ്തിട്ടില്ലാത്ത ആളുകൾ അവർ ഇങ്ങനെയുള്ള ഒരു വ്യഭിചാരത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ 100 അടി അടിക്കണം എന്നാണ്, അല്ലാതെ എറിഞ്ഞു കൊല്ലുക എന്നുള്ളതല്ല. കാരണം അവിടെ അതിന് മറ്റ് പല കോഴ്സുകളുണ്ട്, ആ ഒരു കാര്യം സംഭവിക്കാൻ മറ്റു പല കാരണങ്ങളുണ്ട്, റാഷണൽസ് ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടാണ് അങ്ങനെ ഒരു ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഈ ഒരു സംഹിത, ഈ ഒരു പിന്നെ ജൂറിസ്പ്രൂഡൻസ് എന്നുള്ളത് അത് മനുഷ്യൻ ഉണ്ടാക്കിയതാണെങ്കിൽ ഒരുപാട് തെറ്റുകൾ നമുക്ക് കാണാൻ കഴിയുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് തന്നതുകൊണ്ട് തന്നെ അതിൽ വളരെ കൃത്യമായി വിവാഹം ചെയ്ത ആളുകൾക്ക് മറ്റൊരു ശിക്ഷയും വിവാഹം ചെയ്യുന്നതിന് മുമ്പുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കതിൽ കുറഞ്ഞ ശിക്ഷയാണ് കാണാൻ കഴിയുന്നത്. കാരണം അവർ തെറ്റിലേക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് എന്ന് ആർക്കറിയാം? അവരെ സൃഷ്ടിച്ച പടച്ചോനറിയാം. അതുകൊണ്ടാണ് നമുക്കത് കാണാൻ കഴിയുന്നത്. 24-ാമത്തെ അധ്യായത്തിലെ 4-ാമത്തെ വചനം, അടുത്ത വചനത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇനി ആരെങ്കിലും വ്യഭിചാരാരോപണം നടത്തി 4 സാക്ഷികളെ കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ ആ വ്യഭിചാരാരോപണം നടത്തിയ ആളുകൾക്ക് 80 ചാട്ടവാറടിയാണ്. വ്യഭിചാരാരോപണം നടന്നു, അത് ശരിവെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് 100 ചാട്ടവാറടിയാണ്. പക്ഷേ ആരെങ്കിലും ഒരാൾക്കെതിരെ വ്യഭിചാരാരോപണം നടത്തുകയാണ്, അവർ വ്യഭിചരിച്ചിട്ടുണ്ട്, എന്നാൽ 4 സാക്ഷികളെ കൊണ്ടുവരാനും പറ്റിയില്ല, എന്ത് സംഭവിക്കും? ഈ വ്യഭിചാരാരോപണം നടത്തിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശിക്ഷയാണ്. അപ്പം വെറുതെ ആരെങ്കിലും വന്നിട്ട് പിന്നെ ഈ നമ്മുടെ നാട്ടിൽ ഇന്ന് സംഭവിക്കുന്നത് പോലെയുള്ള പ്രവർത്തികൾ ഇസ്ലാമിൻ്റെ നിയമപ്രകാരം നടക്കില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവരെ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ കള്ളം പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ അവരെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് കാദിബൂൻ എന്നാണ്, വ്യാജവാദികളായിട്ടുള്ള ആളുകൾ, ഫാസിഖൂൻ, അധർമ്മകാരികൾ. വളരെ പിന്നെ കൃത്യമായിട്ടാണ് അവരെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ അഡ്രസ്സ് ചെയ്തത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഈ ഒരു വിഷയം മാത്രം പറയുമ്പോൾ സൂറത്തുൻ നൂർ തന്നെ 24-ാമത്തെ അധ്യായത്തിലെ 6, 7, 8, 9 വചനങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ ഓരോ പർട്ടിക്കുലർ ഇവൻറ്റ്സ് വന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് സ്വന്തം ഭാര്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു പ്രശ്നം വരികയാണ്. സ്വന്തം ഭാര്യ വ്യഭിചാരം ചെയ്തു അല്ലെങ്കിൽ അതിൽ ഏർപ്പെട്ടു എന്നൊരു പുരുഷൻ ഭർത്താവ് പറയുകയാണെങ്കിൽ അതിൻ്റെ വിധി എന്താണ്? ഇനി ഭർത്താവിൻ്റെ വാദം മാത്രം കേട്ടാൽ പോരാ, ഭാര്യയുടെ വാദം കേൾക്കണം. ഭാര്യ പിന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ് ഞാനങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ അവളെ വെറുതെ വിടണം. അങ്ങനെയുള്ള പിന്നെ വളരെ വിശദമായിട്ടുള്ള ചർച്ചകൾ പിന്നെ വിശുദ്ധ ഖുർആനിൽ തന്നെ ഒക്കെ ഈ വിഷയത്തിൽ കാണാൻ കഴിയുമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാക്ഷികളുടെ കാര്യത്തിൽ പോലും 4 സാക്ഷികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ 4 പേര് പിന്നെ നല്ല മുസ്ലിങ്ങളായിരിക്കണം, അവർക്ക് ക്രിമിനൽ റെക്കോർഡ്സ് ഉണ്ടാകാൻ പാടില്ല. ഏതെങ്കിലും 4 പേരുണ്ടായാൽ പോരാ, അവർ ഗുഡ് മുസ്ലിംസ് ആയിരിക്കണം. അതുപോലെ തന്നെ അവർ സ്പെസിഫിക്കലി ഇങ്ങനെ നമ്മൾ ലൈംഗിക ആരോപണം പറയുമ്പം ഈ 4 പേരും ഈ പറയുന്ന ആളുകൾ, ഈ രണ്ടാളുകൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കണ്ടിരിക്കണം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു രണ്ട് ജൂതന്മാരായിട്ടുള്ള രണ്ടാളുകൾ പിന്നെ റസൂലിൻ്റെ അടുത്തേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ടൊരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിലൊക്കെ ഈ 4 സാക്ഷികൾ അവർ പിന്നെ പറഞ്ഞാൽ മാത്രം പോരാ, അവർ കണ്ടിരിക്കണം. ഈ 2 പേർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന അവർ കണ്ടിരിക്കണം, എങ്കിൽ മാത്രമേ അത് പിന്നെ സ്വീകാര്യമാവുക. അത്രയും കർക്കശമായിട്ടുള്ള കാർക്കശ്യത്തോടെയുള്ള നിയമങ്ങളാണ് ശരീഅത്ത് നിയമത്തിൽ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഇതിൽ നമ്മൾക്കൊരു ടേക്ക് അവേ പോയിന്റ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെറുതെ ആരെങ്കിലും വന്ന് എന്തെങ്കിലും പറയാന്നുള്ളതല്ല. അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഈ മീഡിയാസിലൊക്കെ കാണുന്ന പോലെ ഇസ്ലാമിക ശരീഅത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു, കല്ലെറിഞ്ഞു പോലെ അല്ല. അതിന് ഓരോന്നിനും കൃത്യമായ പ്രൊസീജിയറുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ശരീഅത്ത് നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടെ നമ്മൾ കാണുന്ന ഏതെങ്കിലും ലോസിനെ പോലെ, ഇത് ഇവിടെ നമ്മൾ കാണുന്ന ഏതെങ്കിലും കോഡ് ഓഫ് കണ്ടക്റ്റിനെ പോലെ ക്രിമിനൽ ലോസ് മാത്രം എടുക്കുന്നൊരു വിഷയം അല്ല. അത് മറിച്ച് അതെന്നുള്ളതൊരു ടോട്ടൽ നമ്മുടെ ലൈഫിൻ്റെ ഒരു കോഡ് ഓഫ് കണ്ടക്റ്റാണ് എന്നുള്ളതാണ് ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു എപ്പിസോഡുമായിട്ട് ഈ ഒരു വിഷയത്തിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.